അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ സൂറത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുന്നൊരു സൂറത്തുമായിരിക്കാം ഈ സൂറത്ത്. ഈ സൂറത്ത് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി മഹാന്മാർ ഓതാൻ പ്രത്യേകം പറഞ്ഞ സൂറത്തും കൂടെയാണ്. ഇതിൻ്റെയൊക്കെ തഫ്സീർ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ, രോഗങ്ങൾ ശിഫയാകാൻ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏതേത് വിഷയങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താവുന്ന, വളരെ എളുപ്പത്തിൽ ഓതാവുന്ന, ലളിതമായി നമുക്ക് ഓതി തീർക്കാവുന്ന സൂറത്താണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഓതി തീർക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ആ സൂറത്തിനെ കുറിച്ച് നമ്മൾ വിശദീകരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ പലതവണ ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ സൂറത്ത് ഓതിയാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അത് ഓതേണ്ടത്, ഏത് സമയത്താണ് ഓതേണ്ടത്, ഇൻഷാ അല്ലാഹ് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് അറിയിക്കുകയാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ നമ്മൾ അറിയിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ അറിയാം ഇൻഷിറാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത്. ഈ സൂറത്തിൻ്റെ പേര് നിങ്ങൾ മറക്കരുത്. അലം നഷ്റഹ് എന്ന് പറയുന്നത് പോലെ തന്നെ സൂറത്തിന് പ്രസിദ്ധമായ പേര് ഇൻഷിറാഹ് എന്നാണ്. അപ്പോൾ ഇൻഷിറാഹ് സൂറത്ത് എന്ന് താഴെ നിങ്ങൾ എഴുതി അറിയിക്കുക. ഇൻഷിറാഹ് സൂറത്ത്, ഇൻഷിറാഹ് സൂറത്ത്. അത് അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ഉടനെ സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് എന്ന് തുടങ്ങുന്ന സൂറത്തിനെ പതിവാക്കി ഓതിയാൽ അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. വിചാരിക്കാത്ത രൂപത്തിലൂടെ അള്ളാഹു അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ഫത്ഹ് നൽകുന്നുള്ളതാണ്. സൂറത്തുൽ ഇൻഷിറാഹ് ഓതാത്ത ആരും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പകർത്തുന്ന സൂറത്താണ്. വിവിധങ്ങളായ അമലുകൾ സൂറത്തുൽ ഇൻഷിറാഹ് കൊണ്ടുണ്ട്. അലം നഷ്റഹ് ബുദ്ധിശക്തിക്കും നമ്മുടെ ഹൃദയവിശാലതക്കും നല്ല ഫഹ്മ അഖൽ ഉണ്ടാകാനൊക്കെ കാരണമാകുന്ന സൂറത്ത് കൂടെയാണ് സൂറത്തുൽ ഇൻഷിറാഹ് എന്നുള്ളത്. അപ്പോൾ അഞ്ചു വഖ്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് ഓതലിനെ പതിവുള്ള ആളുകളുണ്ടെങ്കിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇല്ലെങ്കിൽ അത് പതിവാക്കുക. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ കാരണമാകുന്ന സൂറത്താണ്. സൂറത്തുൽ ഇൻഷിറാഹിനെ ഒരു നല്ല ശുദ്ധിയുള്ള പാത്രത്തിൽ എഴുതിയിട്ട് അത് പനിനീർ കൊണ്ട് മായ്ച്ചു കുടിച്ചാൽ എല്ലാവിധ ദുഃഖങ്ങളും അസ്വസ്ഥതകളും നീങ്ങുന്നതും ഭയവും നടുക്കവും അകലുന്നതുമാണ്. നമുക്ക് ചിലപ്പോൾ ചില ആളുകൾ വെറുതെ ഭീതിപ്പെട്ടുകൊണ്ടിരിക്കും, പേടി പേടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ പേടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
ആവശ്യമില്ലാണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പല സാഹചര്യങ്ങളിലും വീട്ടിൽ ഒറ്റപ്പെട്ടു പോകും, അല്ലെങ്കിൽ വീട്ടിൽ പലരുണ്ടെങ്കിലും ഒറ്റപ്പെട്ടൊരു ഫീലുള്ളവരുണ്ടാകും. അങ്ങനെ കുറേ ആളുകളുണ്ട്. വീട്ടിൽ പലരുടെയും കൂട്ടത്തിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഒറ്റപ്പെട്ടൊരു ഫീല് പലപ്പോഴും തോന്നുന്നവരുണ്ട്. അങ്ങനെ ഒറ്റപ്പെട്ട ഫീല് തോന്നുക, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ശരിക്കും ഒറ്റപ്പെട്ടു പോവുക, ആരും ഇല്ല എന്നുള്ളത് തോന്നുക, ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഉൾഭയം ഉണ്ടാകും. ഒരു ഉൾഭയം, എന്തിനാണ് ഭയക്കുന്നതെന്ന് പോലും അറിയൂല, ഇങ്ങനെ ഒരു ഭയത്തോടു കൂടെ ജീവിക്കുന്ന കുറേ ആളുകൾ അങ്ങനെയുണ്ട്. നമ്മളെ അടുക്കലിവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ അത്തരം വിഷയങ്ങൾ നമ്മൾ പലപ്പോഴും അറിയുന്നുണ്ട് പല ആളുകളും പറയുമ്പോൾ. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് സലാമത്ത് ലഭിക്കപ്പെടാൻ ഈ ഒരു അമല് നിങ്ങൾക്ക് ചെയ്യാവുന്ന വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ മനപ്പാഠമാക്കാൻ ബുദ്ധിമുട്ടുള്ള മക്കൾ, അതേപോലെ തന്നെ ചില പ്രായമുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇന്ന സാധനങ്ങൾ എവിടെ വെച്ചതെന്ന് ഓർമ്മയില്ലാതിരിക്കുക, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മറന്നു പോകുന്ന ആളുകളുണ്ട്. വെറുതെ നമ്മൾ എന്താ ഓർക്കേണ്ട കാര്യങ്ങൾ തന്നെ മറന്നു പോകുന്നത്. ചില കുട്ടികളൊക്കെ എപ്പോഴും പറയലുണ്ട്, ഉസ്താദ് തലയിൽ കയറുന്നില്ല, ഒന്നും പറഞ്ഞ് മനസ്സിലാകുന്നില്ല, എന്തോ ഒരു അവസ്ഥയാണുള്ളത്, ക്ലാസ്സിലെടുക്കുന്നൊന്നും തിരിയുന്നില്ല എന്നൊക്കെ പറയുന്ന എത്രയോ കുട്ടികളുണ്ട്. നമ്മൾ പാരൻസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെ പ്രത്യേകമായിട്ട് നമ്മുടെ കുട്ടികളെ മെൻഷൻ ചെയ്തിട്ട് പറയുന്നു, അവൻ തീരെ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, അവൾ വേറെ ഇവിടെ നോക്കിയിരിക്കുകയാണ്, എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. ഇങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഒരുപാട് ഭൗതികമായിട്ട് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ലേണിംഗ് ഡിസേബിലിറ്റി ഉള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില മാർഗങ്ങളുണ്ട്. അതിനു പുറമെ നമുക്ക് ചെയ്യാവുന്നതാണ് ആത്മീയമായിട്ടുള്ള പരിഹാരം. അതൊക്കെ ചെയ്യലോട് കൂടെ തന്നെ ചെയ്യാവുന്നതാണ്. ആത്മീയമായിട്ടുള്ള പരിഹാരം വളരെ പെട്ടെന്ന് നമുക്ക് പരിഹരിക്കപ്പെടാൻ പറ്റും. ചിലപ്പോൾ ചില കണ്ണേറ് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്താലും അതിൽ നിന്നൊരു മാറ്റം കിട്ടില്ല. അപ്പോൾ ഇത്തരം വഴികൾ അതിനെ പ്രയോഗിച്ചേക്കാം. ഇങ്ങനെ മനപ്പാടാക്കാനും ഹൈഫ്ലിന് പ്രയാസമുള്ള പഠിക്കാൻ പിന്നോക്കത്തിലായ കുട്ടികളൊക്കെ അവർക്ക് ഇതേപോലെ സൂറത്തുൽ ഇൻഷിറാഹി എഴുതിയിട്ട് മായ്ച്ച് കുടിക്കാൻ കൊടുത്താൽ അതിൻ്റെ ബറക്കത്ത് കൊണ്ട് മനപ്പാടാക്കാനുള്ള ഹിഫ്ൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഹൈഫ്ലാക്കാനുള്ളൊരു സ്കില്ല് അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നല്ല ശുദ്ധമായ തേനെടുക്കുക. ആ തേനിൽ എന്താ അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്ത്, സൂറത്തുൽ ഇൻഷിറാഹ്, നമ്മളിപ്പോൾ അതിനെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. സൂറത്തുൽ ഇൻഷിറാഹ് ഓതിയിട്ട് അത് മൂന്ന് തവണ ഇഷ്ഫി നിറഞ്ഞു ഊതിയിട്ട് അവർക്ക് വെറും വയറ്റിൽ കുടിക്കാൻ കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കുടിക്കാൻ കൊടുത്താൽ മതി. ഇനി വളരെ കുറവ് തേനുള്ളൂ എന്നുണ്ടെങ്കിൽ ശുദ്ധമായ തേനായിരിക്കണം. അത് അവരുടെ എം ടി സ്റ്റൊമക്കിലേക്ക് അത് എത്തുന്ന രൂപത്തിൽ കൊടുക്കുക. ഇൻഷാ അള്ളാഹ് നല്ല ഫലം ലഭിക്കാൻ അത് കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഫഹ്മും അഖ്ലും അള്ളാഹു നൽകട്ടെ. നമ്മുടെ ഐഹികമോ പാരത്രികമോ ആയ ദുനിയവിയോ ഉഖ്റവിയോ ആയ വിഷയങ്ങൾ വല്ല പ്രയാസവും നേരിടുന്നൊരു സന്ദർഭം നമുക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരികയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകാൻ പറ്റാത്തത്, പെട്ടെന്നൊന്ന് ജപ്തിയുടെ നോട്ടീസ് വരുന്നു, മോള് കെട്ടിച്ചയച്ച മോൾ അവിടുന്ന് ഒരു പെട്ടെന്നൊരു പ്രയാസം പറയുന്നു. ഞാനൊരു ഓരോ എക്സാമ്പിൾസ് പറയുന്നത് ഈ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു വരുന്നതായിരിക്കും. പെട്ടെന്ന് മോൻ എന്തോ ഒരു കേസിൽ പെട്ടു എന്നറിയുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു എന്നറിയുന്നു. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന, അവിചാരിതമായിട്ട് നമ്മുടെ ഓർക്കാപ്പുറത്ത് കടന്നു വരുന്ന ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയുന്ന വളരെ സവിശേഷമേറിയ ഒരു അമലാണ്. ആ കാര്യം ദുനിയവിയോ ആവട്ടെ ഉഹ്റവിയോ ആവട്ടെ, എന്തെങ്കിലും ഒരു പ്രയാസം ഒരു വിഷയത്തിൽ നേരിട്ടാൽ ഉടനെ തന്നെ കാമിലായ വുളു എടുക്കുക. കാമിലായ വുളു, പൂർണ്ണമായ രൂപത്തിലുള്ള വുളു എടുക്കുക. രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നമുക്ക് കഴി-, കഴിയുന്നത്ര വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാം. ഒരു സൂറത്ത് പൂർണ്ണമായിട്ട് ഓതാം. അറിയാവുന്ന സൂറത്തുകളൊക്കെ പാരായണം ചെയ്യാം. ഏ സൂറത്ത് ഫാത്തിഹയ്ക്ക് ശേഷം നിസ്കാരത്തിൽ ഓതൽ പ്രത്യേകം സുന്നത്തും കൂടെയാണല്ലോ. അങ്ങനെ സൂറത്ത് ഓതിയിട്ട് നിസ്കാരത്തിന് ശേഷം ഖിബിലക്ക് അഭിമുഖമായിട്ട് അങ്ങനെ ഇരിക്കണം. ഖിബിലയുടെ നേർക്ക് അതേപോലെ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ഇരുന്നിട്ട് സൂറത്തുൽ ഇൻഷിറാഹിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ സൂറത്തുൽ ഇൻഷിറാഹ് അലം നഷ്റഹ് പാരായണം ചെയ്യണം. എന്നിട്ട് അള്ളാഹിനോട് ആ വിഷയം നമ്മൾ ആത്മാർത്ഥമായിട്ട് പറയുക. ആ വിഷയം അവിടെ ദൂരീകരിക്കപ്പെടും, അത് പരിഹരിക്കപ്പെടും ബിഇദ്നില്ലാഹി തആല. സൂറത്തുൽ ഇൻഷിറാഹിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ച് എന്ന് പറയുമ്പോൾ ഇൻഷിറാഹിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം എത്ര എന്നുള്ളത് അറിയോ? നമ്മൾ പല വീഡിയോസുകളിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലം നഷ്റഹിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം എത്ര എന്നുള്ളത് അറിയാവുന്നവരെ എഴുതി അറിയിക്കുക കേട്ടോ. ഇത് മുജറബാണ്. മുജറബ് എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ചു ഫലം കിട്ടിയതാണ്. എത്രയോ ആളുകൾ ചെയ്തിട്ടുണ്ട്, നല്ല ഫലം ലഭിച്ച ഒരു അമല് കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന മക്കളുണ്ട്, ശക്തമായ പനിയുള്ളവർ, പെട്ടെന്നിങ്ങനെ പനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, വിട്ടുമാറാത്ത പനിയൊക്കെ ഉള്ള ആളുകൾ, അവർക്ക് സൂറത്തുൽ ഇൻഷിറാഹിലുള്ള കാഫുകളുണ്ട്, ഒമ്പത് കാഫുകൾ. അത് നമ്മുടെ പനി സുഖപ്പെടണം എന്ന നിയ്യത്തോടു കൂടെ ഒരു ചണനൂലെടുത്തിട്ട് ഈ സൂറത്ത് ഓതണം. അങ്ങനെ ഓരോ കാഫ് എത്തുന്ന സമയത്തും ആ നൂലിൽ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതിയിട്ടൊരു കെട്ടിടണം. അങ്ങനെ ഒമ്പത് കാഫ് ഉച്ചരിക്കുമ്പോഴേക്കും നൂലിൽ ഒമ്പത് കെട്ടുകളുണ്ടാകും. ഈ നൂലിനെ പനിയുള്ളവരുടെ ഇടത് തോൾ കയ്യിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ പനി മാറും. അത് മുജറബാണ്, അത് ചെയ്തിട്ട് പരീക്ഷിച്ച് ഫലം ലഭിച്ചതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ മെഡിസിനൊക്കെ കൊടുക്കുന്നതോട് കൂടെ തന്നെ ഇത്തരം അമലുകളൊക്കെ ചെയ്തു നോക്കാം, നല്ല ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അലം നശ്റഹ് സൂറത്ത് നല്ല ഫലമുള്ള സൂറത്താണ്. നമുക്ക് ചെയ്താൽ നല്ല റിസൾട്ട് അത് കാരണമായിട്ട് കിട്ടും. അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ നമ്മളെ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനിൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിലടക്കം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. സുബ്ഹിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും പാരായണം ചെയ്തിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ നമുക്ക് ഏൽക്കുകയില്ല, അവന് ശത്രുക്കൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഫത്ഹുൽ മൊയ്ൻ എന്ന് പറയുന്ന കിതാബ് ദർസിലൊക്കെ ഓതി പഠിക്കുന്ന കിതാബാണ്. ആ കിതാബിൽ കാണാം, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനക്ക് ബാസൂറിൻ്റെ പൈൽസിൻ്റെ അസുഖം ഉണ്ടാവില്ല, ഉള്ളവർക്കത് ശിഫയാകുന്നില്ല. പൈൽസിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന, മൂലക്കുരുവിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് നമ്മുടെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞ നല്ലൊരു പരിഹാരമാണത്. സുബഹിൻ്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഫത്ഹുൽ മുഈനിലൊക്കെ പറഞ്ഞെടുത്ത് പറയുന്നുണ്ട്, സുബഹിൻ്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്കായത്തിൽ അലം നഷ്റഹും അലം തറ കൈഫയും, രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ഇഖ്ലാസും കാഫിറൂനയും, സൂറത്തുൽ കാഫിറൂനയും അതേപോലെ തന്നെ ഇഖ്ലാസ് സൂറത്തും പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ രോഗങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലത് കൃത്യമായിട്ട് പതിവാക്കുക, നല്ല ഫലം ഉണ്ടാകും. ഈ നാല് സൂറത്തുകളും കൂടെ ഒരുമിച്ച് കൃത്യമായിട്ട് ഓതിയാൽ ലഭിക്കുന്ന മഹത്താണത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നമ്മൾ പറഞ്ഞെടുത്ത് ഒന്നുകൂടി ശ്രദ്ധിക്കണം. ആദ്യത്തെ റക്അത്തിൽ അലം നഷ്റഹും ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും, അങ്ങനെയാണ് ഓതേണ്ടത്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഓതിക്കഴിഞ്ഞാൽ അവനക്ക് ആ രോഗമുണ്ടാകില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഫീല്, അലം തറ കൈഫ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ എതിരാളിയുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ ഓതുകയാണെങ്കിൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള സഹായം ഒരു ആ ശത്രുവിനെതിരെ, ആ എതിരാളിക്കെതിരെ, അയാൾക്ക് നമുക്കെതിരെ പ്രയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ നമുക്ക് വിജയമുണ്ടാകുന്ന രൂപത്തിൽ അള്ളാഹു നമ്മെ സഹായിക്കുന്നുള്ളതാണ്. നല്ല ഫലം ചെയ്യുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഫീൽ. ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, എതിരാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ സൂറത്തുൽ ഫത്ഹിൻ്റെ ഒരു കഴിവെന്ന് പറയുന്നത് അപാരാണ്. സൂറത്തുൽ ഫീലിൻ്റെ കഴിവ്, സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് പറയുന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു സൂറത്തും കൂടെയാണ്. നമ്മളിവിടെ പറഞ്ഞത് സൂറത്തു ഷെർഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന, അലം നഷ്റഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ സവിശേഷമേറിയ സൂറത്തുൽ ഇൻഷിറാഹ് പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ്. അത് നമ്മുടെ വലത് കൈ നെഞ്ചത്ത് വെച്ചിട്ട് സ്ഥിരമായിട്ട് ഓതുകയാണെങ്കിൽ നെഞ്ചുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊന്നും അവനുണ്ടാകൂല.
അതേപോലെ തന്നെ ഹൃദയത്തിൽ എപ്പോഴും മനസ്സ് ഹമ്മിലായി കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. ടെൻഷൻ അടിച്ച് കഴിയുന്ന ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ ടെൻഷൻ നീങ്ങിക്കിട്ടാനൊക്കെ കാരണമാകുന്ന വളരെ സവിശേഷമേറിയ സൂറത്താണ് അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്ത്. അലം നഷ്റഹ് വിവിധങ്ങളായ രൂപങ്ങളിൽ നമുക്ക് ചെയ്യാം. അതിൽ പെട്ടതാണ് അഞ്ചു വഖ്ത് ഫർദ് നിസ്കാരങ്ങൾക്കുടനെ ആത്മാർത്ഥമായിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അഞ്ചു വഖ്ത് ഫർദ് നിസ്കാരങ്ങൾ ഒരു നിമിഷവും ഖള ആകാതെ അത് ജീവിതത്തിൽ കൃത്യമായി പകർത്തുക. ഹറാമിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുക. അന്യൻ്റെ ഹക്ക് നമ്മുടെ കയ്യിലുണ്ടാകാതിരിക്കുക. ഗീബത്ത്, നമീമത്ത് ഇവകൾ നമ്മുടെ നാക്ക് കൊണ്ട് പറയാതിരിക്കുക. അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന് ഫലം ഉണ്ടാകില്ല എന്നുള്ളതാണ്, ശുദ്ധീകരിക്കപ്പെടാതെ. അതുപോലെ തന്നെ നമ്മളൊക്കെ ഇത് ശ്രദ്ധിക്കലോടുകൂടെ നമ്മുടെ മക്കളെ, നമ്മുടെ അണ്ടറിലുള്ള ഭാര്യ ഉൾപ്പെടെയുള്ളവരൊക്കെ നമ്മൾ നിയന്ത്രിക്കുക, അവരെ ദീനിൻ്റെ വഴിയിലേക്ക് ചലിപ്പിക്കുക. ചെറിയ മക്കളാണ്, അവളൊന്ന് ഡാൻസ് കളിച്ചോട്ടെ എന്നുള്ള ചിന്താഗതി മാറ്റിയിട്ട് അവൾ ഡാൻസ് കളിച്ചാൽ അടുത്ത വർഷം അവൾ കഴിഞ്ഞ വർഷം ഞാൻ കളിച്ചപ്പോൾ ഒപ്പൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അതങ്ങനെ വളർന്ന് വളർന്ന് പിന്നീട് നമ്മൾ അനുസരിക്കാത്ത രൂപത്തിലേക്കാകും. പുതിയ കാലത്ത് വളർത്തുന്നത് വലിയ ശ്രമകരമായൊരു ദൗത്യമാണൊരു ടാസ്ക്കാണ്. അതുകൊണ്ട് നല്ല ശീലത്തിൽ നല്ല ചിട്ടയിൽ തന്നെ മക്കളെ വളർത്തുക. നമ്മുടെ മജ്‌ലിസ് നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട്. നിങ്ങൾ ആ മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുക. ഒരുപാട് അമലുകൾ, തസ്ബീഹുകൾ, ദിക്റുകൾ എല്ലാം അതിൽ വെച്ച് നമ്മൾ ചൊല്ലുമ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാനും അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലുന്നതിൻ്റെ മുമ്പ് നിയ്യത്ത് വെച്ചിട്ട് പ്രത്യേകം ആ നിയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാനൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ആ നിയ്യത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്ത് അസ്മാഉൽ ഹുസ്ന കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.